കെട്ടിയോന്റെ കയ്യിൽ നിന്ന് പട്ടും വളയും വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യത്തിലധികം ഉമ്മ ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാടാമ്പുഴ പോയിട്ട് വരുന്ന വഴിക്ക് നമ്മൾ നേരെ കയറിയത് ഭക്ഷണം കഴിക്കാനായിട്ട് കുറ്റിപ്പുറത്തുള്ള ചോറും മീനും റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. എന്റെ ഗുരുവായൂരപ്പ, 10 കല്യാണം ഒരുമിച്ച് കൂടിയൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അത്രയ്ക്കധികം ജനങ്ങൾ. ഞങ്ങൾ ചെല്ലുമ്പോൾ 12 മണിയായിട്ടുണ്ടായിരുന്നു. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാലെടുത്ത് കുത്താൻ പറ്റാത്ത അത്രയ്ക്ക് തിരക്കുള്ളൊരു റെസ്റ്റോറൻറ്റ് ഞാൻ കാണുന്നത് കേട്ടോ. നമ്മൾ തന്നെ വണ്ടറായി പോവാന്ന് പറയില്ലേ, അങ്ങനെ ഒരു നിമിഷമായിരുന്നു കേട്ടോ. അവിടെ അന്വേഷിച്ച് പറയാൻ സാധിച്ചത് 70 രൂപയ്ക്കാണ് അത്യാവശ്യത്തിനധികം സൈഡ് ഡിഷുകളായിട്ടുള്ള മീൽസ് അവർ കൊടുക്കുന്നത്. മാത്രമല്ല 20-ൽ പരം കടൽ മീനുകളുടെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതും നല്ല പച്ച വെളിച്ചെണ്ണയിലാണ് അവരത് വറുത്തെടുക്കുന്നതും. 70 രൂപയ്ക്ക് മാമ്പഴ പുളിശ്ശേരിയും മീൻകറിയും പായസമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സദ്യ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഫുഡ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയാൽ പാലടി ഉണ്ണിയപ്പവും പഴമൊക്കെ കൂടി ഒരു പിടുത്തം പിടിക്കണമെങ്കിൽ അതും ചെയ്യാട്ടോ. അതുപോലെ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് ഒരു സൈഡിൽ പുഴയും ഒരു സൈഡിൽ നമ്മുടെ ട്രെയിനൊക്കെ പോണത് കണ്ട് സുഖസുന്ദരമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനും പറ്റും. മനസ്സും വയറും നിറഞ്ഞവരുടെ കൂട്ടമണി അടിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മുകളിൽ വന്നിരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. കാരണം അടിയിൽ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളൊരു ഫിഷ് ലവർ ആണെങ്കിൽ കുറ്റിപ്പുറത്തേക്ക് വന്നേക്കൂ. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് നമ്മുടെ മീനും ചോറും.
ഒരു മിനിറ്റ്.